ഞാനിന്ന് രണ്ട് തരത്തിലുള്ള ഒരു സർപ്രൈസ് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് വന്നിരിക്കുന്നത്. നിങ്ങൾക്കറിയാം, ഞാൻ പറയാറുണ്ട്, എൻ്റെ ഒഴിവ് സമയങ്ങളിലൊക്കെ ഞാൻ വളരെ കൃഷിയോട് ഭയങ്കര ആഭിമുഖ്യമുള്ള ആളാണ്. കൃഷി കാര്യങ്ങളൊക്കെ ചെയ്യുന്ന കാര്യത്തിൽ വളരെ തൽപരനായുള്ള ആളാണ്. അപ്പോൾ ഞാൻ എന്ത് കിട്ടിയാലും എവിടെ നിന്ന് കിട്ടിയാലും നമ്മുടെ വളരുമോ വളരില്ലയോ എന്നുള്ള കാര്യം നോക്കില്ല, ഞാനത് കൊണ്ടുപോയി നട്ട് പിടിപ്പിച്ച് ചെയ്യാറുണ്ട്. ചില കാര്യങ്ങൾ വളരെ കൗതുകകരമായിട്ടുള്ള ചില ഫ്രൂട്ട്സ് വെജിറ്റബിൾസൊക്കെ ഉണ്ട്. അത് നമ്മളിവിടെ വളരില്ല എന്നൊക്കെ പറഞ്ഞത് ഞാനിങ്ങനെ വളർത്തിയെടുത്തിട്ടുണ്ട്. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് നാഗമിർച്ചി. നാഗമിർച്ചി ഭയങ്കര ഒരു മുളകിൻ്റെ പകുതി മതി ഒരു വലിയ കറിക്ക് നമുക്ക് ഉപയോഗിക്കാം. അത്രമാത്രം എരിവുള്ള തിക്കായിട്ടുള്ള ഒരെണ്ണം മണിപ്പൂരിൽ ഞാൻ കൊണ്ടുവന്ന് ഇവിടെ പാകി കിളിപ്പിച്ച് ഞാനത് നേരത്തെ വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ ഇന്ന് ഞാൻ അതുപോലെ തന്നെ മറ്റൊരു സംഗതി കാണിക്കുകയാണ്. നിങ്ങൾ എത്ര പേർക്ക്, വളരെ കുറച്ച് പേർക്ക് മാത്രമാണ് അറിയാവുന്നതാണ് നമ്മുടെ ജയൻറ്റ് ഫാഷൻ ഫ്രൂട്ട് അല്ലെങ്കിൽ ഇംഗ്ലീഷ് ഫാഷൻ ഫ്രൂട്ട് എന്നൊക്കെ പറയുന്നത്. ഫാഷൻ ഫ്രൂട്ട് നമുക്കറിയാം, നമുക്കൊക്കെ അറിയാവുന്ന സംഗതിയാണ്. ഇതാണ് നമ്മുടെ നോർമൽ ഫാഷൻ ഫ്രൂട്ട്. ഇതിങ്ങനെ കട്ട് ചെയ്താൽ ഇതിനകത്തിങ്ങനെ അതിൻ്റെ പൾപ്പിയായിട്ടുള്ള സംഗതികളുണ്ടാകും. ഇത് തന്നെ കൂടാതെ വേറൊരു സംഗതിയുണ്ട്, അതാണ് ജയൻറ്റ് പാഷൻ ഫ്രൂട്ട്. ഞാനിതിൻ്റെ തണ്ട് കൊണ്ട് നട്ട് കിളിപ്പിച്ച് ഞാൻ വളർത്തിയെടുത്തിരുന്നു. അതിനെ നമ്മൾ ചില സ്ഥലത്തത് ആകാശവെള്ളരി എന്നും പറയാറുണ്ട്. അതിൻ്റെ പ്രത്യേകത തോരൻ വെക്കും, മെഴുക്കുപുരട്ടി വെക്കും, തീയിൽ വെക്കും, പഴുപ്പിച്ചുമൊക്കെ ഉപയോഗിക്കും. അപ്പോൾ അങ്ങനെ ഞാനതിൻ്റെ വള്ളി കൊണ്ട് നട്ട് എനിക്കങ്ങനെ ആകാശവെള്ളരിയും എനിക്കങ്ങനെ വിളഞ്ഞ് കിട്ടുകയുണ്ടായി. അപ്പോൾ ഞാനിങ്ങനെ കാത്തു കാത്തിരിക്കുകയാണ്, കുറേ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഒരെണ്ണം ഞാൻ നോക്കിയപ്പം ചെറുച്ചിരി കേട് വന്നിട്ടുണ്ട്. പക്ഷേ എന്നാലും ഞാനത് പിന്നെ എനിക്ക് കിട്ടി. ഇതാണ് നമ്മുടെ ആകാശവെള്ളരി ഉണ്ട്. ഇതിന് അത്യാവശ്യം വലുപ്പമുണ്ട് കണ്ടോ, ഇത്രയും വലിപ്പമുള്ളതാണ് ആകാശവെള്ളരി. ഇത് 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 കുഞ്ഞിത് കണ്ട് ഇതിൻ്റെ എത്ര ഇരട്ടി വലിപ്പമുണ്ടെന്ന് നോക്കി. ഇത് ശരിയായിട്ട് പറഞ്ഞാൽ ഇംഗ്ലീഷ് പാഷൻ ഫ്രൂട്ടാണ്. ഇത് പാഷൻ ഫ്രൂട്ടിന് തന്നെ ഫാമിലിയിലുള്ളതാണിത്. ഇത് പാഷൻ ഫ്രൂട്ടിൻ്റെ ഉള്ളിലുള്ളതുപോലെ തന്നെയുള്ള കാര്യമാണ് ഇതിനകത്തും വരുന്നത്. അപ്പോൾ ഞാനിതിനെക്കുറിച്ചുള്ള ഡീറ്റെയിലുള്ള വീഡിയോസ് ഞാൻ പിന്നെ ഇട്ടിട്ടുണ്ട്. അപ്പം നിങ്ങൾ എൻ്റെ യൂട്യൂബ് ചാനലും അത് അവൈലബിൾ ആണ്, അത് നിങ്ങൾ കാണാനായിട്ട് ശ്രമിക്കുക. അപ്പം ഇത് ആകാശവെള്ളരി നിങ്ങൾ എത്ര പേർക്കറിയാം, എത്ര പേരിത് കണ്ടിട്ടുണ്ട്, ഇത് എത്ര പേര് കഴിച്ചിട്ടുണ്ടെന്നൊന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ കണ്ടിട്ട് അതിൻ്റെ എന്താ പറയുക ലൈക്കും കമൻറ്റും നിങ്ങളുടെ അഭിപ്രായമൊക്കെ അറിയിക്കുക. ആകാശവെള്ളരി കണ്ടില്ല, ഇതാണ് കണ്ടോ, ഇതാണ് ആകാശവെള്ളരി. ഇത് നമ്മുടെ സാധാ കുഞ്ഞൻ പാഷൻ ഫ്രൂട്ട്. അപ്പം ഇത് കട്ട് ചെയ്തിട്ടൊക്കെ ഞാൻ മറ്റേ യൂട്യൂബിനകത്ത് ഇട്ടിരിക്കുന്നത്. അപ്പം എൻ്റെ ഇങ്ങനെ ചെറിയ ചെറിയുള്ള പ്രവർത്തനങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങളും ഇതുപോലെ ട്രൈ ചെയ്യുക. നമ്മുടെ ഒഴിവ് സമയങ്ങളിലൊക്കെ ഇങ്ങനെ ട്രൈ ചെയ്ത് നമുക്ക് സന്തോഷം കിട്ടും, നമുക്കൊരു മനസ്സമാധാനമാണ്, നമുക്കൊരു ഒരു എന്താ പറയുക ഒരു എക്സ്ട്രാ ഫീലാണ്. അപ്പം ഏവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. Okay, thank you, take care and have a great day. Thank you.